ഇന്ന് സെപ്റ്റംബർ 4 പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിനോട് അനുബന്ധിച്ചുള്ള 8 നോമ്പിൻ്റെ നാലാം ദിവസത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയാണല്ലോ. ഇന്ന് സഭ നമുക്ക് തന്നിരിക്കുന്ന വചനഭാഗം ലൂക്ക 1:39-45 വരെയുള്ള വാക്യങ്ങളാണ്. എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്നു. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സഖറിയയുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവാൽ നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലം അനുഗ്രഹീതവും. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ശുശ്രൂഷ അല്ലെങ്കിൽ സർവീസ്. ദൈവമാതാവ് തൻ്റെ വിലയേറിയ സമയം മാറ്റിവെച്ച് എലിസബത്തിൻ്റെ അടുക്കിലേക്ക് ഓടിപ്പോകുന്നതാണ് നമുക്കിവിടെ കാണുന്നത്. ഇതേപോലെ തന്നെയാണ് മാതാവ് നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ നമ്മുടെ വിലയേറിയ സമയം നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുവാനും അവരെ സഹായിക്കുവാനും അവരുടെ കൂടെ ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്ന ഓരോ സമയം നമ്മൾ അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ആ ഒരു അനുഗ്രഹമാണ് മാതാവ് നമുക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത്. രണ്ടാമതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന കാര്യം ഡിവൈൻ അല്ലെങ്കിൽ ദൈവികത. മാതാവ് എലിസബത്തിന്റെ വീട്ടിലോട്ട് പ്രവേശിച്ചപ്പോൾ ഉദരത്തിൽ കുഞ്ഞ് കുതിച്ചു ചാടിയെന്നാണ് ബൈബിളിൽ പറയുന്നത്. ഇത് നമ്മൾക്കായിട്ടുള്ള മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഭവനത്തിലോട്ട് കയറി ചെല്ലുമ്പോൾ ആ വീട്ടിലുള്ളവർ നമ്മളെ കാണുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഒരു പ്രസൻസ് നമുക്ക് അവർക്ക് സന്തോഷമായിട്ട് കൊടുക്കുന്നത്, അത് ദൈവത്തിൻ്റെ ഒരു ചൈതന്യം നമ്മുടെ ഉള്ളിലുള്ളതാണ്. Presence of God in you and me എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. മൂന്നാമതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നൊരു കാര്യം വിശ്വാസം അല്ലെങ്കിൽ ബിലീഫ്. നമ്മൾ വചനഭാഗത്തിൽ ശ്രദ്ധിക്കുമ്പോൾ 45-ാം വാക്യത്തിൽ പറയുന്നത് കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നാണ്. അവിടെ നമുക്ക് ധ്യാനിക്കാൻ പറ്റുന്നൊരു കാര്യം, കർത്താവിൽ നമ്മൾ വിശ്വസിക്കുക. കർത്താവിന് നമ്മൾക്കെല്ലാവരെയും പറ്റിയൊരു പദ്ധതിയുണ്ട്. നമ്മൾ ചില കാര്യങ്ങളിൽ അൺക്ലിയർ ആയിട്ടിരിക്കും, നമുക്ക് ചില കാര്യങ്ങളിൽ വിശ്വാസമില്ലാതായി പോകും, കർത്താവ് എന്താ നമ്മളെ കൈവിടിഞ്ഞ് നമ്മൾ ഓർക്കും. എന്നാൽ അങ്ങനെ ഒന്നും ഓർത്ത് ഭയപ്പെടേണ്ട. എല്ലാവർക്കും ഈ നോമ്പ് കാലം അനുഗ്രഹീതമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.